നമസ്കാരം, ഏതൻ ഫ്ലിക്കിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ മഹാനടന്മാരാണ് Mammootty യും Mohanlal ഉം. അക്കാര്യത്തിൽ ഒരു ഫാൻസുകാർക്കും ഒരു ഇൻഡസ്ട്രിക്കും ഒരാൾക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എന്നാൽ Mammootty ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ Mohanlal ഇന് ചെയ്യാൻ കഴിയണം എന്നില്ല, Mohanlal ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ Mammootty ക്ക് ചെയ്യാൻ കഴിയണം എന്നുമില്ല. അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ചെറിയ റിക്വസ്റ്റുള്ളത്, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുന്നു. മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സബ്സ്ക്രൈബ് വളരെ അത്യാവശ്യമാണ് എന്ന് കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വിശദമായുള്ള വീഡിയോയിലേക്ക് കടക്കാം. Kamaladalam. ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത Kamaladalam എന്ന ചിത്രം നടന വൈഭവത്തിനൊപ്പം നൃത്തവും കൂടി ഇഴകലർത്തി Mohanlal അവതരിപ്പിച്ച നന്ദഗോപൻ എന്ന കഥാപാത്രത്തെ Mammootty ക്ക് ഒരിക്കൽ പോലും വെള്ളിത്തിരയിലേക്ക് സന്നിവേശിപ്പിക്കാൻ സാധിക്കില്ല എന്ന കാര്യം യാതൊരു സംശയവുമില്ലാത്തതാണ്. അതുപോലെ തന്നെ സിബി മലയിലെ സംവിധാനത്തിൽ ലോഹിതദാസിന്റെ തിരക്കഥയിൽ ഇറങ്ങിയ Taniavarthanam എന്ന ചിത്രത്തിലെ അധ്യാപകന്റെ കഥാപാത്രം Mohanlal ഇനും ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തത് Boeing Boeing. കോമഡി റോളുകൾ ചെയ്യാൻ Mammootty മോശമാണ് എന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. എന്നാൽ Boeing Boeing പോലെയുള്ള ഒരു മുഴുനീളൻ കോമഡി സിനിമ മുകേഷിനൊപ്പം ചെയ്യാനായിട്ട് Mohanlal അല്ലാതെ വേറൊരു നടനെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുപോലെ തന്നെയാണ് കോട്ടയം കുഞ്ഞച്ചൻ എന്ന ചിത്രത്തിലെ Mammootty ചെയ്ത ആ കഥാപാത്രം. അത് Mohanlal ഇനെ കൊണ്ട് ഒരിക്കലും വെള്ളിത്തിരയിൽ വിജയകരമായി അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ സാധിക്കില്ല എന്ന കാര്യത്തിലും നമുക്ക് സംശയമൊന്നുമില്ല. വാനപ്രസ്ഥം. ഒരു കഥകളി കലാകാരന് ജീവിതത്തിലെ അരങ്ങിലും പുറത്തും അതിന്റെ സങ്കീർണതകളിലൂടെ കൊണ്ടുപോകുന്ന അതിസങ്കീർണമായ സിനിമയാണ് ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത വാനപ്രസ്ഥം. നടൻ എന്നതിലപ്പുറം ഒരു കഥകളി കലാകാരനിലേക്കുള്ള Mohanlal ഇന്റെ വേഷപ്പകർച്ച അനുകരിക്കാൻ അസാധ്യമായ ഒന്ന് തന്നെയാണ്. Mammootty യെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു റോള് സ്വപ്നം കാണാൻ പോലും സാധ്യമല്ല എന്ന് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ Pappayude Swantham Appoos, ഈ ചിത്രത്തിലെ കഥാപാത്രത്തെ Mohanlal ഇന് ഒരിക്കലും അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. Mammootty ക്ക് മാത്രമായി ജനിച്ചൊരു കഥാപാത്രമാണ് Pappayude Swantham Appoos എന്ന ചിത്രത്തിലെ Mammookka ചെയ്ത കഥാപാത്രം. Kilukkam. അനായാസതയാണ് Mohanlal ഇന്റെ മുഖമുദ്ര എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലപ്പോഴും Mammootty ക്ക് അസാധ്യമാകുന്നതും Mohanlal ഇന്റെ ആ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്. Kilukkam സിനിമയിൽ രേവതിക്കും ജഗതിക്കും തിലകനുമൊപ്പം Mohanlal ഇന്റെ പ്രകടനവും വ്യത്യസ്തമാക്കി നിർത്തുന്നതും ഇത്തരം ഫ്ലെക്സിബിലിറ്റി തന്നെയാണ്. Mammootty യെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു റോൾ അസാധ്യമാണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
യോദ്ധ. സംഗീത് ശിവന്റെ സംവിധാനത്തിൽ യോദ്ധ എന്ന ചിത്രം എല്ലാ തരത്തിലും വലിയ രീതിയിലുള്ള ഒരു എന്റർടൈൻ ചിത്രമായിരുന്നു. തമാശയും വൈകാരികതയും അതിനൊപ്പം മെയ്വഴക്കവും എല്ലാം ചേർന്ന ഒരു പെർഫെക്റ്റ് ബ്ലെൻഡിങ്. ഇത്തരമൊരു ബ്ലെൻഡ് ഒരിക്കലും Mammootty യുടെ ജോണറിൽ ചേരില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് the king എന്ന ചിത്രം. ഇതിലെ കളക്ടർ കഥാപാത്രമായ ജോസഫ് അലക്സ് തേവള്ളിപ്പറമ്പൻ എന്ന കഥാപാത്രം Mohanlal ഇന് ഒരിക്കലും സ്വപ്നം കാണാൻ പോലും സാധിക്കില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. Mohanlal ഇന് ഇത്തരം റോളുകൾ ചുമലിലേറ്റാൻ ഒരിക്കലും സാധിക്കില്ല എന്നും അഥവാ അതിനുള്ള ശ്രമമുണ്ടായാൽ പോലും അത് ഒരു രീതിയിലും വിജയിക്കില്ല എന്നും നമുക്കറിയാം. Thenmavin Kombath Mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു ഡയറക്ടറാണ് പ്രിയദർശൻ. അദ്ദേഹമായിരുന്നു ഈ ചിത്രത്തിന്റെയും സംവിധായകൻ. മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു പെർഫെക്റ്റ് ബ്ലെൻഡിങ് ആയിരുന്നു ഈ സിനിമ. ഈ ബ്ലെൻഡിനോടൊത്ത് ചേർന്ന് പോകാൻ Mammootty ക്ക് സാധിക്കില്ല എന്നും നമുക്കറിയാം. തേന്മാവിൻ കൊമ്പത്തിലെ മാണിക്യന്റെ റോള് Mammootty ചെയ്യുന്നത് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമുക്കത് അങ്ങനെ നമുക്ക് പലപ്പോഴും നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം. അടുത്തത് Hitler എന്ന ചിത്രമാണ്. Hitler എന്ന ചിത്രത്തിലെ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തെ ചെയ്യാൻ Mohanlal ഇന് ഒരിക്കലും സാധിക്കില്ല. സങ്കീർണമായ അഭിനയരംഗങ്ങൾ കൊണ്ടും ഇത്തരം കഥാപാത്രങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ Mammootty ക്കായി ഒരുങ്ങിയിട്ടുള്ള കഥാപാത്രങ്ങളാണ്. അത് അദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ ഷോൾഡർ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് ഇന്ന് പോലും നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത്. പ്രിയദർശൻ ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ പറഞ്ഞ മറ്റൊരു എന്റർടൈനർ. സാധാരണക്കാരന്റെ നിസ്സഹായത ഒരു പക്ഷേ ഏറ്റവും അതിമനോഹരമായി അവതരിപ്പിക്കാൻ സാധിക്കുക Mammootty ക്ക് തന്നെയായിരിക്കും. പക്ഷെ അതിൽ നർമ്മത്തിന്റെ ഒരു എലമെന്റ് കൂടി വരുന്നതോടെ Mammootty യെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കഥാപാത്രം ചെയ്യാൻ വളരെ വിഷമമായിരിക്കും എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഒരു CBI diary കുറിപ്പ്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായ സേതുരാമയ്യർ CBI എന്ന കഥാപാത്രം Mohanlal ഇനെ കൊണ്ട് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് നടന്മാരും മഹാനടന്മാരാണ്, അതിലൊന്നും തർക്കങ്ങളില്ല. പക്ഷെ Mammootty ചെയ്തിരിക്കുന്ന ഒരു പെർഫെക്ഷൻ സേതുരാമയ്യർക്ക് കൊടുക്കാൻ Mohanlal ഇന് സാധിക്കുമോ എന്ന് സംശയമാണ്. Vietnam Colony. സിദ്ദിഖ് ലാൽ എഴുതി സംവിധാനം ചെയ്ത Vietnam Colony എന്ന ചിത്രം ഒരേ സമയം ഹാസ്യവും പ്രണയവും വൈകാരികതയും സെന്റിമെന്റ്സും എല്ലാം സംയോജിപ്പിച്ച ഒരു ചിത്രമായിരുന്നു. ഈ ചിത്രത്തിലെ കഥാപാത്രമായ കൃഷ്ണമൂർത്തി എന്ന റോള് Mammootty ക്ക് അസാധ്യമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ Mohanlal ഇന്റെ ഒരു സ്വാഭാവികത കൊണ്ടുവരാൻ Mammootty ക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Rajamanikyam.
അൻവർ റഷീദ് സംവിധാനം ചെയ്ത Rajamanikyam എന്ന ചിത്രത്തിലെ പോത്ത് കച്ചവടക്കാരൻ ബെല്ലാരി രാജ എന്ന കഥാപാത്രം Mohanlal ഇനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് നമുക്കുറപ്പാണ്. ഒരു പക്ഷേ Mohanlal അതിന്റെ സ്ലാങ് ആ സൈഡൊക്കെ കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഒരിക്കലും Mammootty ചെയ്തിരിക്കുന്ന ബെല്ലാരി രാജ എന്ന കഥാപാത്രത്തിന്റെ ഒരു അപ്പിയറൻസ് എന്തായാലും Mohanlal ഇന് കൊണ്ടുവരാൻ ആ കഥാപാത്രത്തിൽ സാധിക്കില്ല എന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാത്തതാണ്. Pulimurugan വൈശാഖി സംവിധാനം ചെയ്ത് ഉദയകൃഷ്ണ തിരക്കഥ എഴുതിയ ഈ ചിത്രം മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രമാണ്. ഇതിലെ ആക്ഷൻ ഫൈറ്റ് സീക്വൻസുകളൊക്കെ Mammootty യെ സംബന്ധിച്ചിടത്തോളം അസാധ്യം എന്ന് നമുക്ക് 100% പറയാവുന്നതാണ്. കാഴ്ച 2004 പുറത്തിറങ്ങിയ കാഴ്ച എന്ന ചിത്രത്തിലെ Mammookka ചെയ്ത ആ ഫിലിം ഓപ്പറേറ്ററുടെ കഥാപാത്രം ഒരിക്കലും Mohanlal ഇന് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്ര നാച്ചുറലായിരുന്നു ആ ചിത്രത്തിലെ Mammootty യുടെ പ്രകടനം. ആ റോള് Mohanlal ചെയ്യുന്നത് ആലോചിച്ചിട്ട് തന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് ചിരിയാണ് വരുന്നത്. എങ്കിൽ പോലും Mammootty യേക്കാൾ സ്വാഭാവികമായി ആ റോളിന് പെർഫെക്റ്റായി ഒരാൾ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള കമ്പാരിസണാണ് നമ്മൾ ഇതുവരെ നോക്കിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏത് ചിത്രമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നും ആ ചിത്രത്തിന്റെ റോൾ Mammootty യോ Mohanlal ഓ മാറി ചെയ്താൽ എത്തരത്തിലായിരിക്കുമെന്നും നിങ്ങളുടെ ധാരണകൾ കമൻറ്റായി ചെയ്യുക. മറ്റൊരു വിഷയവുമായി ഒട്ടും വൈകാതെ ഉടനെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി, നമസ്കാരം.